ഞാൻ vaikommuhamedbasheer. ആരാധനമൂത്ത ചിലരെന്നെ beppoorsulthan എന്നും വിളിക്കും. പ്രേമത്തിൻ്റെയും വിരഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സങ്കടങ്ങളുടെയും വർണ്ണ കൂടാരങ്ങൾക്കിടയിൽ സ്വപ്നങ്ങളുടെയും വാസ്തവങ്ങളുടെയും ഏതോ കോണിൽ നിന്ന് ഞാൻ കണ്ട എൻ്റെ കഥാപ്രപഞ്ചം.
പ്രകാശം പ്രകാശം പ്രകാശം.
എത്ര നേരായി ഈ പറമ്പിൽ നീ വെറുതെ വാക്കും മുട്ടുള്ള കൂടിയിട്ട് എന്തെങ്കിലും കാര്യം നടക്കുന്നുണ്ട്?
ഓ, എന്നാ പറയാനാ, ഇതൊക്കെ അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കി വെച്ച നിയമമല്ലയോ? ഇപ്പൊ ഇതൊന്നുമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ ഒക്കത്തില്ല കേട്ടോ.
നിനക്ക് തോന്നിയ സമയത്ത് തോന്നിയ നിയമം എന്തൊക്കെയാ?
നീ അങ്ങോട്ട് പോടി, നിനക്ക് എന്നാ അറിയാം? നീ ആ പുളിമൂട്ടിലെ വൈദ്യമാപ്പിളയുടെ മോളല്ലയോ?
അങ്ങനെ കിടക്കണൊന്നും ഇവിടെ പറ്റില്ല. ഇവിടെ വല്ല വേഷങ്ങളും കൊണ്ടുവരണം കേട്ടാ. ഇത് തൃശ്ശൂരാണ് കേട്ടാ.
ശബ്ദങ്ങൾ, ശബ്ദങ്ങൾ, ഹോ, എന്തെല്ലാം തരം ഒച്ചകളാണ്. ഈ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സുന്ദരീ സുന്ദരന്മാരായ ക്രിയേറ്റീവന്മാർക്കുമൊക്കെ ഇങ്ങനെ പരസ്പരം ശണ്ട കൂടാതെ വല്ലതുമൊക്കെ വെച്ച് പിടിപ്പിച്ചുകൂടെ? ഒരു വൃക്ഷത്തയ്യോ ചെടിയോ ഒക്കെ നട്ട് നനച്ച് പിടിപ്പിക്കുന്നത് പുണ്യകർമ്മമാണ്. ഈശ്വരാരാധന എന്ന് തന്നെ പറയാം. അങ്ങനെ നോക്കുമ്പോൾ ജീവിതം തന്നെ ഒരു ഈശ്വരാരാധനയല്ലേ? ആരാധനയല്ലല്ലോ, പ്രാർത്ഥന. അതാണ് ശരി. അങ്ങനെ നോക്കുമ്പോൾ ജീവിതം അനന്തമായ ഒരു പ്രാർത്ഥനയാകുന്നു. ഈ ജീവിതം വളരെ മനോജ്ഞമാണ്, സുന്ദര സുരഭിലമാണ്. പക്ഷേ ഈ ജീവിതത്തെ ഒരു അപശകുനമാക്കി മാറ്റുന്നതാരാണ്? മതങ്ങൾ, രാഷ്ട്രീയം. മനുഷ്യന്മാർക്കൊക്കെ പരസ്പരം സ്നേഹിച്ചും പ്രണയിച്ചും ഈ ഭൂഗോള ജീവിതം സുന്ദര സുരഭില മനോജ്ഞമാക്കിക്കൂടെ? ആരാ അവിടെ ചിരിക്കുന്നത്?
ഞാനാ.
ഞാനെന്ന് വെച്ചാ നീ ഏതാടി ബടുക്കൂസേ? ആരായാലും കടന്നു വാ.
ഞാൻ vaikommuhamedbasheer. ഭവതി ആരാകുന്നു സ്ത്രീരത്നമേ?
എന്റെ പേര് narayani.
narayani. ഉം? narayani. എന്നെ പാർപ്പിച്ചിരുന്ന തടവുമുറിയുടെ മതിലുകൾക്കപ്പുറത്ത് ഒരു narayani ഉണ്ടായിരുന്നതായി ഞാൻ ഓർക്കുന്നു. ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത മധുര മനോജ്ഞമായ ശബ്ദത്തിനുടമയായ ഒരു narayani. അത് നീയായിരുന്നോ?
കണ്ടിട്ട് എന്തു തോന്നുന്നു?
ആകാം, ആർക്കറിയാം. ഓരോ തവണയും narayani എന്ന പേര് കേൾക്കുമ്പോൾ ഞാൻ ആ mathilukal ഓർക്കും. എന്നെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച ദിവസം ഞാൻ അവസാനമായി കണ്ട നീലാകാശം. സലാം പ്രപഞ്ചമേ, നിന്നെയും എന്നെയും വേർപിരിച്ച ഒരു സ്വതന്ത്ര ലോകം. അതൊരു വൻ ജയിലാണ്.
ഓർക്കുന്നുണ്ടോ അങ്ങെന്നോട് സുന്ദരിയാണോന്ന് ചോദിച്ചത്?
ഉവ്വ് ഉവ്വ്, ഞാൻ ഓർക്കുന്നു narayani. ഞാൻ അത്ര സുന്ദരനൊന്നുമല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോ നിനക്ക് തോന്നുന്നില്ലേ ഞാൻ സുന്ദരനല്ല എന്ന്? അതുമാത്രമല്ല, ഒരു വഞ്ചകനും കൂടിയാണെന്ന്.
അയ്യോ, എന്തിന്?
ഞാൻ നിന്നെ വിട്ട് പറയാതെ പോയി ആ സ്വതന്ത്ര ലോകത്തേക്ക്. അത് ചതിയല്ലേ?
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സ്ത്രീ പുരുഷ ബന്ധത്തിൽ അന്യോന്യം സത്യസന്ധത പാലിക്കാൻ കഴിയുമോ?
എനിക്കതെങ്ങനെ പറയാൻ കഴിയുമടി ബെടുക്കൂസേ? ഞാൻ ഒഴികെ ബാക്കി ഇന്ന് ലോകത്തിലുള്ള എല്ലാ സ്ത്രീ പുരുഷന്മാരെ പറ്റിയാണ് പറയാനുള്ളത്. സത്യസന്ധത പാലിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. എന്നാൽ പൊതുവെ ആർക്കെങ്കിലും എന്തിലെങ്കിലും സ്ഥായിയായ സത്യസന്ധതയുണ്ടോ? മറ്റുള്ളവരുടെ മുൻപിൽ നല്ലവരാകാൻ ശ്രമിക്കുകയല്ലാതെ നമ്മുടെ മുമ്പിൽ നാം നല്ലവരാണോ? നമ്മുടെ പകലുകൾ, നമ്മുടെ രാത്രികൾ.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്നെ ഇന്നാണ് ജയിലിൽ നിന്ന് വിട്ടത്. ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഇനി ഞാൻ പൊയ്ക്കോട്ടെ?
ഇനി ഇനി എന്ന് കാണുമെന്നറിയില്ലല്ലോ narayani.
അന്ന് അങ്ങ് തന്ന റോസാപുഷ്പങ്ങളിൽ നിന്ന് ഞാനൊരു പൂങ്കാവനം തന്നെ ഉണ്ടാക്കിയിരുന്നു. ഞാൻ ഞാൻ മരിച്ചു പോയാൽ അങ്ങെന്നെ ഓർക്കുവോ?
പ്രിയപ്പെട്ട narayani, മരണത്തെപ്പറ്റി ആർക്കും ഒന്നും പറയുക സാധ്യമല്ല. ആര് എപ്പോ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. ഞാനായിരിക്കും ആദ്യം മരിക്കുന്നത്.
അല്ല, ഞാനായിരിക്കും. എന്നെ ഓർക്കുവോ?
ഓർക്കും.
എങ്ങനെ? എന്റെ ദൈവമേ, അങ്ങെന്നെ എങ്ങനെ ഓർക്കും? അങ്ങനെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല. പിന്നെ പിന്നെ എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിലെങ്ങുമുണ്ട്.
ഭൂഗോളത്തിലെങ്ങുമോ? അങ്ങ് മുഖസ്തുതി പറയുന്നത് എന്തിന്?
മുഖസ്തുതിയല്ല narayani, പരമസത്യം. ലോകാവസാനം വരെ ദാ മതിലുകളുണ്ടാകും. ഓരോ മതിലുകൾക്കും അപ്പുറം narayani.
ഞാൻ ഞാനൊന്ന് പൊട്ടിക്കരഞ്ഞോട്ടെ.
ഇപ്പൊ വേണ്ട narayani, ഓർത്ത് പിന്നീട് കരഞ്ഞോളൂ.
ദൈവമേ, ഞാനിനി അങ്ങയെ എങ്ങനെ കാണും? ഈ mathilukal എല്ലാം മറയ്ക്കുകയാണല്ലോ.
എൻ്റെ narayani, നീ ഇപ്പോൾ പൊയ്ക്കൊള്ളുക. വീണ്ടും കണ്ടുമുട്ടാനായി നിനക്ക് സർവവിധ മംഗളാശംസകളും. സലാം narayani, സലാം സലാം സലാം.
നൊമ്പരച്ചീളുകൊണ്ടെന്നെ എറിഞ്ഞിട്ടും സങ്കടം തോന്നാഞ്ഞതെന്തേ? നൊമ്പരച്ചീളുകൊണ്ടെന്നെ എറിഞ്ഞിട്ടും സങ്കടം തോന്നാഞ്ഞതെന്തേ? നിന്നിലെ സാന്ത്വന പൂങ്കാവനികയിൽ എൻ്റെ സ്വപ്നങ്ങൾ കരിഞ്ഞു, നീ എൻ്റെ മോഹങ്ങൾ മറന്നു.
നൊമ്പരച്ചീളുകൊണ്ടെന്നെറിഞ്ഞിട്ടും സങ്കടം തോന്നാഞ്ഞതെന്തേ? നിന്നിലെ സാന്ത്വന പൂങ്കാവനികയിൽ എന്റെ സ്വപ്നങ്ങൾ കരിഞ്ഞോ, നീ എന്റെ മോഹങ്ങൾ മറന്നോ? ലാ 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 ലാ.
എന്നെയുപേക്ഷിച്ചു പോയ ദിനത്തിൻ്റെ രാവായിരം യാമമായിരുന്നു. എന്നെയുപേക്ഷിച്ചു പോയ ദിനത്തിൻ്റെ രാവായിരം യാമമായിരുന്നു. സത്യം മനസ്സിലാക്കിയിടുവാനെന്നിലെ സ്വപ്നങ്ങൾക്ക് മടിയായിരുന്നു. സത്യം മനസ്സിലാക്കിയിടുവാനെന്നിലെ സ്വപ്നങ്ങൾക്ക് മടിയായിരുന്നു. അകലേക്ക് മറഞ്ഞാലും അനുരാഗം മറക്കുമോ അഴകേ നീ എന്നെൻ്റെയുള്ളിൽ, അഴകേ നീ മാത്രമെൻ്റെയുള്ളിൽ.
നൊമ്പരച്ചീളുകൊണ്ടെന്നെ എരിയും.